തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയ സ്നേഹിത, നിനക്ക് കണ്ണിന് കാഴ്ചയുണ്ടാവും, എനിക്കുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്തിൻ്റെ സൗന്ദര്യം കാണാം. പൂക്കളെ, പൂമ്പാറ്റകളെ, പക്ഷികളെ എല്ലാം കണ്ട് നാം ആസ്വദിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ മറയിൽ ഒളിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നില്ല എങ്കിൽ ഈ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് എന്ത് പ്രയോജനമാണുള്ളത്? അതെ, ഓർമ്മിക്കുന്നത് ഒരു ധ്യാനഗുരുവിനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ വചനപ്രഘോഷണം കേട്ട് ഒരുപാട് പേർ ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിലേക്ക് വന്നു. അങ്ങനെ വന്ന ഒരു പെൺകുട്ടി, അവൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്, അന്ധയാണ്. ഇടയ്ക്കിടയ്ക്ക് അവൾ ഈ ധ്യാനഗുരുവിനൊരു കത്തെഴുതും. ഒരു ദിവസം കത്തിനോടൊപ്പം അവൾ അവളുടെ ഫോട്ടോ വെച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ മറന്നു പോകാതിരിക്കാനാണ് എൻ്റെ ഫോട്ടോ ഈ കത്തിനോടൊപ്പം വയ്ക്കുന്നത്. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ പോവുകയാണ്. അങ്ങ് പകർന്നുതന്ന വിശ്വാസത്തിലാണ് ഞാൻ ക്രിസ്തുവിലേക്ക് വന്നത്. ഒരുപാട് നന്ദിയുണ്ട്. ഈ അന്ധയായ പെൺകുട്ടിക്ക് ധ്യാനഗുരു മറുപടി എഴുതി. അതിങ്ങനെയാണ്: നീ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ വഴിയിലേക്ക് വരുന്നത് ഓർക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്. ഈ ചെറുപ്രായത്തിൽ നിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് വല്ലാത്ത വേദനയുണ്ട്.
അയാൾക്ക് പെൺകുട്ടി വീണ്ടും മറുപടി എഴുതി. അതിങ്ങനെയാണ്: എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതിന് അങ്ങ് ഒരിക്കലും സങ്കടപ്പെടരുത്. കാരണം കാഴ്ച ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അറിവിൻ്റെ അഹന്തയിൽ ഒരുപാട് ഞാൻ നടന്നു പോയിട്ടുണ്ട് തെറ്റായ വഴികളിൽ, ശരിയാണെന്ന ധാരണയോടെ. പിന്നീട് എപ്പോഴോ രോഗം വന്ന് എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ ആ ഇരുട്ടിലാണ്, ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലാണ് കുറേ കൂടി നല്ല നന്മയുടെ വഴികൾ ഞാൻ തിരിച്ചറിഞ്ഞത്. ഇന്ന് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം എൻ്റെ കാഴ്ചയുടെ സമയത്ത് എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് കണ്ണിന് കാഴ്ച വേണമെന്നല്ല എൻ്റെ പ്രാർത്ഥന, ഹൃദയത്തിൽ എൻ്റെ വെട്ടം കെട്ടുപോകല്ലേ എന്ന്. ഒരുപാട് മനുഷ്യരിങ്ങനെയാണ്, അവരുടേതായ ശരിയുടെ വഴിയിലൂടെ പോയി പോയി ഇടറിപ്പോകുന്ന മനുഷ്യർ. വിശുദ്ധ അഗസ്റ്റിനൊന്ന് ഓർത്തു നോക്കുക. അറിവിൻ്റെ അഹന്തയിലായിരുന്നു അവൻ്റെ യൗവനം. തർക്കശാസ്ത്രവും തത്വശാസ്ത്രവും ഒക്കെ പഠിച്ച് ലോകത്തിൻ്റെ പ്രതാപം സ്വന്തമാക്കാൻ പാപത്തിൻ്റെ വഴിയിൽ പോയൊരു മനുഷ്യൻ, കാഴ്ച ഉണ്ടായിരുന്നിട്ടും ഇരുട്ടി ജീവിച്ചൊരു യുവാവ്, ഒടുവിൽ ദൈവത്തിൻ്റെ വെളിച്ചം അവന് കിട്ടുന്നുണ്ട്, അവൻ അനുതപിക്കുന്നുണ്ട്, നന്മയിലേക്ക് തിരികെ വരുന്നുണ്ട്. അവൻ്റെ ആത്മകഥയായ കുമ്പസാരത്തിൽ അവൻ അവസാനം പറയുന്നത് എന്താ? ഇത്ര നവീനവും പുരാതനവുമായ സൗന്ദര്യമേ നിന്നെ അറിയാൻ ഞാൻ എത്ര വൈകിയെന്ന്. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയല്ല വേണ്ടത്, ഹൃദയത്തിലെ വെളിച്ചമാണ്. നമുക്കും പ്രാർത്ഥിക്കാം, ഈ ലോകത്തിൻ്റെ സൗന്ദര്യങ്ങൾക്കപ്പുറത്ത് മറയിൽ ഒളിച്ചിരിക്കുന്ന ദൈവത്തെ അനുഭവിക്കുവാൻ എൻ്റെ ഹൃദയത്തിലെ വെട്ടത്തെ നീ കെടുത്തല്ലേ എന്ന്.
Nurunguvettam.